ഒരു നടൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയ മുഖമാണ് എഴുപുന്ന ബൈജുവിന്റേത്. അഞ്ചര കല്യാണം, പോക്കിരി രാജ, ബോഡിഗാർഡ് തുടങ്ങിയ സിനിമകളിൽ മികച്ച അഭിനയം കാഴ്ചവെച്ച നടനാണ് എഴുപുന്ന ബൈജു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ നിശ്ചയം നടന്നത്. രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു മകനും മകളുമാണ് അദ്ദേഹത്തിനുള്ളത്. ആൻലിറ്റ എന്നാണ് എഴുപുന്ന ബൈജുവിന്റെ മകളുടെ പേര്. ബൈജു എഴുപുന്നയുടെ മകളുടെ വിവാഹ നിശ്ചയത്തിന് ബിഗ് ബോസ് താരം ജിന്റോ അടക്കം നടൻ മമ്മൂട്ടി, ടിനി ടോം, ബാല തുടങ്ങി വൻ താരനിരയായിരുന്നു വിവാഹ നിശ്ചയത്തിന് എത്തിയത്. ഇവർ എത്തുകയും ബൈജു എഴുപുന്നയുടെ മകൾക്ക് ആശംസകൾ നേരുകയും ചെയ്തു. വലിയ ആഘോഷപൂർവ്വം തന്നെയാണ് എഴുപുന്ന ബൈജുവിന്റെ പ്രിയപ്പെട്ട മകളായ ആൻലിറ്റയുടെ വിവാഹ നിശ്ചയം നടന്നത്.